പക്ഷേ.
കുട കൊടുക്കാൻ പാടില്ലായിരുന്നല്ലേ?
ഇവർ പറയുന്ന പോലെ കഥകൾ കേട്ടുകൊണ്ട് എന്നെ ആക്ഷേപിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ശക്തമായ നിയമ നടപടികളുമായി ഞാൻ മുൻപോട്ട് പോകും.
ആ ഓക്കെ, അത് അതാണ്.
ശക്തമായ.
കൊല്ലം സുധിയുടെ എക്സ് വൈഫായിട്ടുള്ള വീണ എസ് പിള്ളയുടെ ഇന്റർവ്യൂ എല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏകദേശം ഒമ്പത് ലക്ഷം ആൾക്കാരാണ് ഈ നിമിഷം വരെ ആ വീഡിയോ കണ്ടിരിക്കുന്നത്. ആ വീഡിയോക്കകത്ത് വീണ സുധിയെ പറ്റി പറയുന്ന സമയത്ത് പൊട്ടിക്കരയുന്നുണ്ട്. അതാണ് ആ വീഡിയോയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ അടുത്ത് സുധിച്ചേട്ടനെ പറ്റി പറയുന്ന സമയത്ത് രേണു എവിടെയും പൊട്ടിക്കരയുന്നത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഈ രേണു സുധി ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്തൊക്കെ അവിടെ അഹങ്കാരിയായിട്ടുള്ള രേണുവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരെവിടെയും കരയുന്നതായിട്ട് ഞാൻ ഈ അടുത്തുള്ള വീഡിയോയിലൊന്നും കണ്ടിട്ടില്ല. കാര്യങ്ങളൊക്കെ അങ്ങോട്ട് തുറന്നു പറയാലോ. നമുക്ക് എന്തായാലും കുറച്ച് കാര്യങ്ങൾ അധികം സംസാരിക്കാനുണ്ട്. രേണു സുധി രണ്ടു ദിവസത്തിന് മുന്നേ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ബിഷപ്പ് ഉണ്ടല്ലോ, ആ നോബൽ ഫിലിപ്പ് എന്ന് പറയുന്ന ആ വീട് വെക്കാനായിട്ട് വസ്തു കൊടുത്തൊരു വ്യക്തിയാണ് ആ ബിഷപ്പ് എന്ന് പറയുന്ന ആ ഒരു അച്ഛൻ. ആ ഒരു അച്ഛനെ പറ്റിയിട്ട് ഇവര് വളരെ മോശമായിട്ടുള്ള രീതിയിൽ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. അയാൾക്ക് സ്ഥിരതയില്ലാത്തൊരു വ്യക്തിയാണ്. ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്. പിന്നെ ആ വസ്തുവിന്റെ കാര്യത്തിൽ എന്തോ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ട്. എത്രത്തോളം അഹങ്കാരിയാണെന്ന് ഈ ഒരു ഇന്റർവ്യൂ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. ആ അച്ഛൻ ആ രണ്ട് പിള്ളേരെ ഓർത്തിട്ടാണ് ആ ഒരു വസ്തു കൊടുത്തത്. ഇവർക്ക് എന്ത് യോഗ്യതയാണ് ഇങ്ങനെ വന്നിട്ട് സംസാരിക്കാനായിട്ട്? ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും. ഞാൻ ആദ്യം നിങ്ങൾക്ക് എന്തായാലും ആ ഒരു ഇന്റർവ്യൂ ഒന്ന് കാണിച്ചു തരാം, അതൊന്ന് കണ്ടിട്ട് ബാക്കി പറയാം. വാ.
ഉം.
എനിക്ക് തോന്നുന്നു അദ്ദേഹം കുറച്ച് വൈകാരികമായിട്ട് പ്രതികരി
അദ്ദേഹം ഒന്നല്ലല്ലോ പറയുന്നത്, പല മാറ്റി മാറ്റി. എനിക്ക് അദ്ദേഹത്തിന്റെ കാര്യം പറയാം, കാരണം പറയാനാണ് ഒരുപാടുണ്ട് പറയാൻ.
ഉം.
എനിക്ക് ഞാൻ അങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നില്ല ആളെ വെച്ചിട്ട്.
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ നേരത്തെ
ആൾ ഒരു ഒന്നല്ലല്ലോ പറയുന്നത്, പല ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടല്ലോ. ഒരു ഇന്റർവ്യൂവിൽ ഞാൻ നല്ലതാന്ന് പറഞ്ഞാൽ മറ്റേ ഇന്റർവ്യൂ ഞാൻ മോശമാന്ന് പറയും, വേറെ ഇന്റർവ്യൂ ഞാൻ നല്ലതാന്ന് പറയും, അടുത്ത ഇന്റർവ്യൂ മോശമായി. ഇത് തന്നെയാ.
നിങ്ങൾ പിന്നെ എന്തുവാ വന്നിരുന്ന് കാണിക്കുന്നത്? ഇതൊക്കെ തന്നെയല്ലേ നിങ്ങൾ വന്നിരുന്ന് പറയുന്നത്. രേണുസുധി പറയുന്ന വാക്കിനകത്ത് എവിടെയെങ്കിലും ഉറച്ചു നിൽക്കുന്നുണ്ടോ? നിങ്ങൾ ആരെങ്കിലൊക്കെ സമയം കിട്ടുമ്പോൾ രേണുവിന്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള ഇന്റർവ്യൂ കണ്ടു നോക്കും. ഇവരിപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്. ഈ രേണുസുധിക്ക് തന്നെ സ്വന്തമായിട്ടൊരു സ്റ്റാൻഡ് ഇല്ലാത്തൊരു വ്യക്തിയാണ്. ഇവർക്ക് എന്ത് യോഗ്യതയാണ് അച്ഛനെ കുറിച്ച് പറയാനായിട്ടുള്ളത്? നിങ്ങൾ കാരണമാണ് അച്ഛന് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളത്. നിങ്ങൾ ഒറ്റരുത്തി കാരണം. അതിന്റെ വിഷമമാണ് അച്ഛനെല്ലാം ഇന്റർവ്യൂക്കകത്തും വന്നിരുന്ന് പറയുന്നത്. അല്ലാണ്ട് ആ അച്ഛൻ എന്ത് തെറ്റ് ചെയ്തെന്നാണ് നിങ്ങൾ വന്നിരുന്ന് പറയുന്നത്? ബാക്കി കൂടെ കേൾക്കാമ.
ഇല്ലാതെ പറയുന്നവരുടെ കാര്യം എന്ത് പറയാനാ?
ഉം. അല്ല, പക്ഷെ അദ്ദേഹം കുടുംബപരമായിട്ടുള്ള സ്വത്താണല്ലോ തന്നത്.
ഉം.
അപ്പം ആ
അതിന്റെ പേരിൽ കുറെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് പുറകെ, അതിന്റെ എനിക്ക് ഞാനൊന്നും പറയുന്നില്ല.
അതിന്റെ പേരിലൊക്കെ കുറെ കാര്യങ്ങൾ പുറകെ നടക്കുന്നുണ്ടെന്ന്. അല്ല, ഇത്രയൊക്കെ പറയില്ലേ, എന്ത് കാര്യമാണ് നടക്കുന്നത് അതും കൂടെ പറയാൻ വയ്യായിരുന്നു. ആ വസ്തു ആ രണ്ട് പിള്ളേരുടെ പേരിൽ എഴുതി കൊടുക്കുകയും ചെയ്തു. ആ വസ്തുവിന്റെ പേരിൽ കരവ് അടച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ പിറകിൽ എന്ത് പ്രശ്നമാണ് ഇത്രയും വലുതായിട്ട് ഇരിക്കുന്നത്? എന്തെങ്കിലും ലീഗൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ആ പിള്ളേരുടെ പേരിലോട്ട് ആ വസ്തു ഒരിക്കലും ആക്കാൻ പറ്റത്തില്ല. ഒരു ബോധവും വിവരമില്ലാണ്ടാണ് ആ സ്ത്രീ വന്നിരുന്ന് സംസാരിക്കുന്നത്. അതായത് നമ്മുടെ നല്ല മനസ്സോടും കൂടി ഗിഫ്റ്റ് ചെയ്യുകയാണ് ആ സ്ഥലം. അതിന് വരെ വന്നിരുന്ന് ഇങ്ങനെ കുറ്റം പറയുമ്പോഴത്തേക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ഇവരുടെ മനസ്സ് എന്തുവാണെന്ന്. ഇപ്പൊ കണ്ടില്ലേ, കുറെ ആൾക്കാർ വന്നിരുന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇതൊക്കെ ഒന്ന് വെച്ചെടുത്ത് വെച്ചിരുന്ന് കാണും. ബാക്കി കൂടെ കേൾക്കും.
കുടുംബപരമാണെന്നറിയാം എനിക്ക്, നമുക്ക് അതിനെപ്പറ്റി അറിയാം. നമുക്ക് എന്തായാലും എനിക്ക് ഏതായാലും ആള് പറഞ്ഞ പോലെ എനിക്ക് പേരിലൊന്നും എഴുതി തന്നിട്ടില്ല.
അല്ല.
ഇനി അതിന്റെ കൂടെ കുറവേ ഉള്ളൂ രേണുസുധിയുടെ പേരിലോട്ട് എഴുതി കൊടുക്കാത്തതിന്റെ. ഇനി എന്തായാലും ഇവരുടെ പേരിൽ അച്ഛൻ കേസ് കൊടുക്കാനുള്ള ഒരു പ്ലാനാണ്. എന്തായാലും മാനനഷ്ടത്തിന്റെ പേരിൽ കേസ് കൊടുക്കുമെന്നൊക്കെയാണ് അച്ഛൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം അനീഷ് വ്ലോഗ് എന്ന് പറയുന്ന ഒരു വ്ലോഗിനകത്ത് അച്ഛന്റെ കുറച്ച് വോയിസ് ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. ഇവരെ വിളിച്ചിട്ട് പറയുന്നുണ്ട് അച്ഛൻ അച്ഛന് സ്ഥിരതയില്ലാത്തൊരു വ്യക്തിയാണെന്നാണ്. എന്താണ് അച്ഛൻ ഇതിനെപ്പറ്റി പ്രതികരിക്കാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം.
അതിൽ പറയുന്നത് ബിഷപ്പ് ഓരോ കാര്യങ്ങളും ഇങ്ങനെ മാറ്റി മാറ്റി പറയുന്ന ആളാണെന്നും, ഏ, അതായത് ആ- ആ, ബിഷപ്പ് ഒരു പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളല്ല എന്നുള്ള രീതിയിലാണ് ആദ്യമേ പറയുന്നത്.
ആഹാ,
ഒരു കഥയില്ലാത്തയാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാ പറയുന്നത്.
ഞാനത് കണ്ടില്ല, എന്നാലും അതിന് ഉത്തരം ഞാൻ പറയാം.
ആ.
ഞാനൊരു കഥയുള്ള ആളായതുകൊണ്ട് തന്നെയാണ് ഈ രേണുസുധിയുടെ കുടുംബത്തിന്റെ ദയനീയമായ കഥ കേട്ടപ്പോൾ അവരുടെ കുടുംബത്തിന്റെ ദയനീയമായ അവസ്ഥകൾ മനസ്സിലാക്കി എൻ്റെ സുഹൃത്തായ രാഹുൽ ഇരുമ്പുകുഴിയും ട്വന്റി ഫോർ ചാനലിലെ ബഹുമാനപ്പെട്ട ആ ശ്രീകണ്ഠൻ നായരും ശ്രീ സി ഉണ്ണികൃഷ്ണൻ സാറും അങ്ങനെയുള്ള പ്രഗത്ഭരായ ആൾക്കാർ ഇവരുടെ കുടുംബത്തിന്റെ ദയനീയ കഥ എന്നോട് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് എൻ്റെ മനസ്സറിഞ്ഞ് എൻ്റെ കുടുംബത്തിൽ നിന്ന് എനിക്ക് അനുവദിച്ച് ലഭിച്ച സ്വത്തിൽ നിന്നും ഏഴ് സെന്റ് സ്ഥലം രണ്ട് കുഞ്ഞുങ്ങൾക്ക് തുല്യ അവകാശമായിട്ട് എഴുതി കൊടുത്തിരിക്കുന്നത്.
അച്ഛൻ പറഞ്ഞിട്ടല്ലോ പുള്ളിക്കാരന്റെ പേരിൽ കഥയുണ്ടായതിന്റെ പേരിലാണ് ആ വസ്തു എഴുതി കൊടുത്തതെന്ന്. പുള്ളിക്കാരൻ ആ ഒരു മനസ്സുണ്ടായതിന്റെ പേരിലല്ലേ ആ വസ്തു എഴുതി കൊടുത്തത്. പ്രത്യേകിച്ച് ആ രണ്ട് പിള്ളേരുടെ കാര്യം ആലോചിച്ചിട്ട് ഈ രേണുസുധിയുടെ പേരിലാണ് ആ വസ്തു എഴുതി കൊടുത്തതെന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇവിടെ ഇപ്പൊ എന്ത് സംഭവിച്ചത്? ഇവർ ആ വസ്തു ആരും അറിയാതെ തന്നെ ലോൺ വെക്കുകയോ വല്ല വിൽക്കുകയോ എല്ലാം ചെയ്തേനെ. ഉള്ള കാര്യങ്ങൾ ഞാനിവിടെ പറയുന്നത്. ഈ രേണുസുധിയുടെ സ്വഭാവത്തെ അനുസരിച്ച് ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യും. അങ്ങനെ ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഈ തങ്കച്ചനുണ്ടല്ലോ, ആ വീടിന്റെ പാലുകാച്ചിന്റെ സമയത്ത് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അന്ന് അയാൾ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, ഈ വീട് പണിതേക്കുന്നത് അടിപൊളിയായിട്ടാണ്, തുടക്കം തൊട്ട് അവസാനം വരെ ഞാൻ ഈ വീട് പണിയുന്നതിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ആ ഒരു വ്യക്തിയാണ് ഇന്ന് വന്നിരുന്ന് മാറ്റി പറയുന്നത്. ഇങ്ങനെയുള്ള വ്യക്തികളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും വരരുത്. എന്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ചിലവര് ഇങ്ങനെയുള്ളവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മാത്രം ഇരിക്കുന്നവർ എന്റെ കമന്റ് ബോക്സിനായിട്ട് വരാൻ നിൽക്കണ്ട, അത്രേ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് വല്ലവരും സപ്പോർട്ട് ചെയ്യണമെങ്കിൽ വേറെ വല്ല ഇതിനകത്ത് വേണ്ടി സപ്പോർട്ട് ചെയ്തോ? കുറെ പേരുണ്ട് എന്റെ കമന്റ് ബോക്സിനകത്ത് വന്നിരുന്നിട്ട് നിങ്ങൾ ചെലവ് കൊടുക്കുവോ, നീ ആരാണ് രേണുസുധിനെ പറയാൻ? എന്റെ ചാനലാണ്, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ പറയും. നിങ്ങൾ ഇതിനകത്ത് വന്നിരുന്ന് കൂടുതൽ കണസാവണ പറയാൻ നിൽക്കണ്ട, ഇതെന്റെ ചാനലാണ്. ഒരാൾ കണ്ടിരിക്കുകയാണ്, ഒരു സ്ത്രീയെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അവർക്ക് ദാനമായിട്ട് കൊടുത്ത ആൾക്കാരെ പോലും അവരിരുന്ന് കുറ്റം പറയുകയാണ്. പള്ളിയിലച്ഛനെ പോലും ഇവർക്ക് ബേസിക്കലി റെസ്പെക്ട് ചെയ്യാൻ അറിയത്തില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഈ രേണുസുധിയൊക്കെ. എന്നിട്ട് ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് കുറെ ഇറങ്ങിയിട്ടുണ്ട്. ബാക്കി കൂടെ കാണാമോ?
അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അവർ പറഞ്ഞ, ഞാനത് കണ്ടില്ല, അവർ പറഞ്ഞ അനുസരിച്ച് കേൾക്കുകയാണെങ്കിൽ എന്തോ എൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവരോട് ഉള്ള ദയയും സഹാനുഭൂതിയും ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണം മാത്രമേ എനിക്ക് അതിനകത്ത് പറയാനുള്ളൂ. കഥയില്ലാത്ത ഒരാളാണെങ്കിൽ, കഥയില്ലാത്ത ഒരനുഭവത്തിലൂടെ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ, എനിക്ക് തലയ്ക്ക് സ്ഥിരതയില്ലാത്ത ഒരാളാണെങ്കിൽ, ഇങ്ങനെ ഒരാളുടെ വിഷമം കേൾക്കുമ്പോൾ എനിക്ക് അവരെ സഹായിക്കേണ്ടതായിട്ടില്ലായിരുന്നു.
അച്ഛൻ ലൈഫിൽ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റായിരിക്കും ഇവരെ പോലെയുള്ളവരെയൊക്കെ സഹായിച്ചത്. ഇവരുടെ പേരിൽ കേസ് കൊടുക്കുമെന്ന് അച്ഛൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതും കൂടെ കാണിച്ചു തരാം.
ഇവർ പറയുന്ന പോലെ കഥകൾ കേട്ടുകൊണ്ട് എന്നെ ആക്ഷേപിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ശക്തമായ നിയമ നടപടികളുമായി ഞാൻ മുൻപോട്ട് പോകും.
ആ ഓക്കെ, അത് അതാണ്.
ശക്തമായ മാനനഷ്ട കേസ് ഞാൻ ഫയൽ ചെയ്യും. മാനനഷ്ട കേസ് ഫയൽ ചെയ്ത് ഞാൻ മുൻപോട്ട് തന്നെ പോകും. എന്നെ മാനനഷ്ടപ്പെടുത്തുകയാണെങ്കിൽ ഇതിൽ കൂടുതൽ എനിക്കൊന്നും ഓപ്പണായി സംസാരിക്കുവാനില്ല. എൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ. എന്നെ
ഇവര് പറഞ്ഞിട്ടുണ്ടല്ലോ ആ വസ്തുവിന്റെ പിന്നിൽ വേറെന്തൊക്കെയോ കഥകൾ കേൾക്കുന്നുണ്ടെന്ന്. അങ്ങനെ ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞ് നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേസ് കൊടുക്കുമെന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും അച്ഛൻ ആ ഒരു നിയമ നടപടി സ്വീകരിക്കണം, വ്യക്തി താമസിപ്പിക്കരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇങ്ങനെയുള്ളവരൊക്കെ കോടതി കയറി ഇറങ്ങിയാലേ പഠിക്കത്തുള്ളൂ. നമ്മളെല്ലാവരും നല്ലതെന്ന് വെച്ച് ചെയ്തു കൊടുത്തതാണ്, എന്നിട്ട് കിട്ടിയതോ അതിലും വലുതാണ്. എനിക്ക് ഈ വിഷയത്തിനകത്ത് ഇതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് വീണയുടെ ഇന്റർവ്യൂ ആണ്. വീണ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് വളരെ കെയർഫുൾ ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളൊന്ന് കേട്ട് നോക്കുക.
ഒരു സൗഹൃദം മാത്രമായിരുന്നു.
സൗഹൃദമായിരുന്നു, തീർച്ചയായിട്ടും ആയിരുന്നു. സുചേട്ടൻ ഒരു വാക്കുകൊണ്ട് പോലും മോശം പറഞ്ഞിട്ടില്ല എന്നോട്. അപ്പൊ ഇങ്ങനെ ആൾക്കാർ പറയാൻ, നമ്മുടെ കൂട്ടത്തിലുള്ളവർ തന്നെ പറയാൻ തുടങ്ങി. സത്യത്തിൽ എനിക്ക് ആ സമയത്ത് എനിക്ക് പേര് വെളിപ്പെടുത്താൻ പറ്റത്തില്ല കേട്ടോ. അവിടെ ഒരു അഫയർ ഉണ്ടായിരുന്നു മറ്റൊരാളുമായിട്ട്, ഏഷ്യനെറ്റിൽ ഒരു അഫയർ ഉണ്ടായിരുന്നു എനിക്ക്.
ഓക്കെ, മറ്റൊരാളുമായി.
എനിക്കിപ്പോ മറച്ചു വെക്കേണ്ട ആവശ്യമില്ല, കള്ളം പറയേണ്ട ആവശ്യമില്ല.
ഈ സുധിച്ചേട്ടനായിട്ട് പരിചയപ്പെട്ട സമയത്ത് വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നാണ് വീണ പറയുന്നത്. ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വേണ്ടത്. ഇവിടെ രേണു എന്ന് പറയുന്ന ഒരു വ്യക്തി ഞാനും കുഴിയിലുള്ള ഒരു ബിനുവിന്റെ കേസ് പറയുന്നുണ്ട്. ഇന്റർവ്യൂസിനകത്ത് എന്തൊക്കെയാണ് വന്നിരുന്നത് കാണിക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടാണല്ലോ. എനിക്കുണ്ടെന്ന് പറയുന്നുണ്ട്, പിന്നെ ഇല്ലാന്ന് പറയുന്നുണ്ട്, പിന്നെ പറയാം അത് സുധിച്ചേട്ടൻ അറിയാന്ന് പറയും, പിന്നെ ഞാൻ അത് എന്തിനാണ് വന്ന് പറയുന്നതെന്ന് അറിയത്തില്ല, പിന്നെ ഞാനും കുഴിയിൽ ബിനു എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഇല്ലെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ മാറ്റി തിരിച്ചും മാറ്റി തിരിച്ചും പറയുന്ന നടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ രേണു. ഞാൻ എന്റെ മുൻ വീഡിയോസിനകത്ത് പറയുന്നുണ്ട് രേണുവിന്റെ അടുത്ത്, നിങ്ങൾക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാകുകയോ ഉണ്ടാകാതിരിക്കുകയോ ചെയ്യട്ടെ, ഇത് നിങ്ങൾക്ക് ഒരു ഒറ്റ വാക്കിനകത്ത് നിർത്താൻ പറ്റും. നിങ്ങൾക്ക് പബ്ലിക്കിന്റെ മുന്നിൽ വന്നിരുന്നിട്ട് പറയാം എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അതിനകത്ത് എന്താണ് ഇത്ര വലിയ തെറ്റ്? ഞാൻ ഇതിന് മുന്നേ ഒരു കല്യാണം കഴിച്ചിട്ടുണ്ട്, അത് ഇത്ര വലിയ തെറ്റാണോ? ഇത് ഓൾറെഡി സുധിച്ചേട്ടന് മുന്നേ ഒരു കല്യാണം കഴിച്ചിട്ടില്ലേ? ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ മണ്ടയിലോട്ട് ആരും ഇങ്ങനത്തെ ഒരു ചോദ്യമായിട്ട് വരത്തില്ല. പക്ഷെ നിങ്ങൾ അതുപോലും ഇവിടെ ചെയ്തിട്ടില്ല. ഇവിടെ വീണ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ പറയുന്നത് നിങ്ങൾ കേട്ടോ, എനിക്ക് ആ സമയത്ത് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്ന് വളരെ മാന്യമായിട്ട് പറയുന്നുണ്ട്. അത് ഇവിടെയല്ലേ നമ്മൾ ഇവരെ റെസ്പെക്ട് ചെയ്യേണ്ടത്. എനിക്ക് പേഴ്സണലി തോന്നിയ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും അഭിപ്രായം രേഖപ്പെടുത്താം. ഇനി വീണ പറയുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് കേട്ടിട്ട് തരാം.
പോണം
ഇപ്പം renusudhi പല സമയങ്ങളിലും സുധിച്ചേട്ടനെ യൂസ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പല വാക്കുകളും ഉപയോഗിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ സ്പ്രേ ഉണ്ടാക്കുന്നു.
തീർച്ചയായിട്ടും തോന്നി, അല്ല തോന്നിയിട്ടുണ്ട്.
ഇതൊക്കെ കാണുമ്പോൾ എന്താ ശരിക്കും തോന്നുന്നത്? നിങ്ങളും കാണുന്നുണ്ടാവില്ല ഇപ്പൊ അദ്ദേഹത്തിന്റെ ഷർട്ടിന്റെ സ്പ്രേ ഉണ്ടാക്കുന്നു, ആ വിഷയങ്ങളൊക്കെ കാണുമ്പോൾ എന്താ തോന്നിയിട്ടുള്ളത്?
പുച്ഛം, അതാണ് തോന്നുന്നത്.
സിമ്പിൾ ആയിട്ടുള്ള ഒരു ആൻസർ, പുച്ഛം, അത്രേ ഉള്ളൂ. ചുമ്മാ സ്പ്രേയും സുധിച്ചേട്ടന്റെ ബാഗ് അത് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്? ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് മാർക്കറ്റ് ചെയ്യുകയാണ്, ആൾക്കാരെ പൊട്ടന്മാരാക്കുകയാണ്. ബിഗ് ബോസിനകത്തൊക്കെ കിട്ടിയിരിക്കുകയാണ്. ഇനി നമുക്ക് കാണാം വരും ദിവസങ്ങളിൽ എന്തായാലും ഉടനെ തന്നെ ബിഗ് ബോസ് ഉണ്ട്. അപ്പൊ നമുക്ക് കാണാം രേണുസുധിയുടെ ഒറിജിനൽ സ്വഭാവമൊക്കെ. ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെല്ലാവരും എനിക്ക് അപ്പോഴും വേണം കേട്ടോ. ഈ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോ ഉണ്ടല്ലോ, നമ്മുടെ മുഖം മൂടിയിട്ടുണ്ടല്ലോ, അതൊന്നും അധികം നാളെ അതിനകത്ത് കൊണ്ടു നടക്കാൻ പറ്റത്തില്ല. അതെല്ലാം താനേ വെളിയിച്ചാണ്. ട്വന്റി ഫോറിനകത്തൊക്കെ നിങ്ങൾ നോക്കി കാണാൻ പറ്റും അവരുടെ ഒറിജിനൽ സ്വഭാവം. നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും അതിനകത്ത് ജിയോ ഹോട്ട്സ്റ്റാറിനകത്തൊക്കെ അടിച്ചു നോക്കി കാണാൻ പറ്റും ഈ ബിഗ് ബോസിന്റെ ഷോ. നിങ്ങൾ ഇപ്പൊ കണ്ടതൊന്നുമല്ല, നിങ്ങൾ കാത്തിരുന്നോ, ഇനി വരാൻ പോകുന്ന ഒരു കഥയുടെ തുടക്കം എന്ന് പറയുന്നത്. ബാക്കി കൂടെ കേൾക്കാമ.
ഇപ്പോ ഇപ്പൊ റീസെന്റ് ഉണ്ടായ മറ്റൊരു വിവാദമാണ് ഇപ്പൊ കിച്ചുവിനും അദ്ദേഹം ഋതുവിനും അവർക്ക് രണ്ടുപേർക്കും ഋതപ്പനും വേണ്ടിയിട്ട് ഒരു വീട് പണിയുന്നു. ആ വീടിനെ ചൊല്ലിയുള്ള ഭയങ്കര വിവാദങ്ങൾ ഉണ്ടാകുന്നു, ചോർച്ചയാണെന്നുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഒരു അദ്ദേഹത്തിന്റെ മരണം അദ്ദേഹത്തിന്റെ മരണം കഴിഞ്ഞിട്ട് അനാഥരായ രണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു വീട് പണിതു കൊടുക്കുന്നു, അതിൽ ഇത്ര വിവാദമാക്കിയപ്പോൾ ഇതൊക്കെ താങ്കൾ കണ്ടിട്ടുണ്ടാവില്ല, എന്തായാലും സോഷ്യൽ മീഡിയയിലുള്ള ആളാണ്, ഫേസ്ബുക്കിലും യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉള്ള ആളാണ്. ഇതൊക്കെ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
അവരുടെ വിധി.
ആ പിള്ളേർ എന്ത് തെറ്റിയത്? പ്രത്യേകിച്ച് ആ ഇളയ കുട്ടി, ആ കുട്ടിക്ക് എന്ത് പ്രായമുണ്ട്? അതിനിതൊന്നും അറിയാണ്ടാണ് അവിടെ നിൽക്കുന്നത്. ആ കൊച്ചിനെ അവർക്ക് നോക്കാനൊന്നും പറ്റാണ്ട് നാട്ടുകാരൊക്കെ വന്ന് നോക്കണമെന്നാണ് അവർ അവിടെ വന്നിട്ട് വിളിച്ചു പറയുന്നത്. ബാക്കി കൂടെ കേൾക്കാം.
സുജിത് അന്ന് പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, ഇനി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും എന്നെ എൻ്റെ അമ്മയും കൈവിടത്തില്ലെന്ന്. പക്ഷേ
കൊട കൊടുക്കാൻ പാടില്ലായിരുന്നല്ലേ?
പക്ഷെ എന്താ സംഭവിച്ചെന്ന് എനിക്കറിയത്തില്ല ഇപ്പോഴും.
അല്ല, സങ്കടപ്പെടുത്താൻ വേണ്ടിയല്ലേ ചോദിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ
സുധിച്ചേട്ടന്റെ പേര് പറയുമ്പോഴത്തേക്കും കരയുന്ന വീണേനെയാണ് നിങ്ങളിപ്പോ കണ്ടത്. ഈ രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ഈ അടുത്ത് കൊടുത്തിരിക്കുന്ന ഇന്റർവ്യൂക്കകത്ത് എവിടെയെങ്കിലും കരയുന്ന നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ? എന്തിനേറെ പറയണം, കഴിഞ്ഞ ദിവസം സുധിച്ചേട്ടന്റെ ഓർമ്മ ദിവസമായിരുന്നു, രണ്ടാം ആണ്ടെന്നാണ്. ആ ഒരു പരിപാടിക്ക് പോലും ഈ രേണുസുധിയുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണീര് പോലും വന്നിട്ടില്ല. നേരെ മറിച്ച് അവിടെ കോമണായിട്ടുള്ള ഒരുത്തനുണ്ടല്ലോ, എന്താണ് അലിൻ ജോസ് പെരേര, അവനെ വിളിച്ച് ഡാൻസ് അടുപ്പിക്കുകയാണ് കണ്ടത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു വ്യത്യാസം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് ഇതൊക്കെ കണ്ടിട്ട് ഇത്ര പറയാനുള്ളൂ, ഇതിൽ കൂടുതലൊന്നും പറയാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.